Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Cheruthuruthy കോഴിമാംപറമ്പ് ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുടെ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി പതിമൂന്നിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിമാംപറമ്പ് പൊൻചിലമ്പ് പുരസ്കാരം kalamandalam ഗോപാലകൃഷ്ണന്. പതിനയ്യായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മണ്ണത്ത് മുരളീധരൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മുരളീരവം പുരസ്കാരം Nehru group chairman advocate doctor P കൃഷ്ണദാസിന് സമർപ്പിക്കും. പതിനായിരത്തിയൊന്ന് രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുക. കൂടാതെ ക്ഷേത്ര കലാ സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ ആദരവുകളായ രവികിരണം പുരസ്കാരം ഡോക്ടർ വാസുദേവൻ വൈദ്യർ, രാഘവീയം പുരസ്കാരം കെ പി കമല ടീച്ചർ, ഗീതാനന്ദം പുരസ്കാരം kalamandalam കാർത്തിക് ശങ്കർ എന്നിവർക്കും നൽകി ആദരിക്കും. ഫെബ്രുവരി പതിമൂന്നിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വച്ചാണ് പുരസ്കാരങ്ങൾ സമർപ്പിക്കുക. Guruvayur Devaswom chairman doctor T K Vijayan പരിപാടി ഉദ്ഘാടനം ചെയ്യും. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായിരിക്കും. Cheruthuruthy സർക്കിൾ ഇൻസ്പെക്ടർ എ അനന്തകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കെ പി മണികണ്ഠൻ അധ്യക്ഷത വഹിക്കും. ക്ഷേത്ര കലാ സാംസ്കാരിക സമിതി secretary P G Ratheesh, treasurer Manoj Thaikkattu, programme coordinator Krishnakumar Poduval, vice president K K Muraleedharan, secretary O K Sundaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് ആറു മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നു. പ്രസ്തുത പരിപാടിയിൽ ഈ വർഷത്തെ പൊൻചിലമ്പ് പുരസ്കാരം kalamandalam കഥകളി നടനും കഥകളി സ്കൂളിലെ ഡയറക്ടറുമായ ശ്രീ kalamandalam ഗോപാലകൃഷ്ണൻ അവർക്കാണ് ഇപ്രാവശ്യത്തെ പൊൻചിലമ്പ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. കൂടാതെ കലാ ഈ ക്ഷേത്രകലാ സംസ്കാര സമിതിയുടെ സജീവ സാന്നിധ്യമായിരുന്ന പ്രമുഖ വക്കീലായ ശ്രീ രവീന്ദ്രൻ തൈക്കാട്ട്, രവിയേട്ടൻ്റെ പേരിലുള്ള രവികിരൺ പുരസ്കാരം ഡോക്ടർ വാസുദേവൻ വൈദ്യർ ആറ്റൂർ അവർക്കും.
V C V news, Cheruthuruthy.
You are watching V C V News.